എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University വിദ്യാർത്ഥികൾ കാത്തിരുന്ന വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. എന്താണ് അറിയിപ്പെന്നും ആ ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക എന്നിങ്ങനെയുള്ള വിവരങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെ കടക്കാം. പിന്നെ വീഡിയോ നല്ല ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിലല്ല, വാട്സപ്പ് ചാനലിലേക്കാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുക. മാക്സിമം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന വാർത്ത തന്നെയാണ് ടോക്കൺ രജിസ്ട്രേഷൻ. അതായത് ഇപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, ഇപ്പോൾ നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതാതെ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ളത് കാര്യം. അതുപോലെ തന്നെ ഏതെങ്കിലും സെമസ്റ്റർ എക്സാം നിങ്ങൾ എഴുതാൻ വിട്ടുപോയ ശേഷം അതിന് പിന്നത്തെ സെമസ്റ്ററുകൾ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പരീക്ഷ എഴുതിയില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് അടുത്ത സെമസ്റ്ററിലേക്ക് കടക്കാം. പക്ഷേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. ഉദാഹരണം പറയുവാണെങ്കിൽ, ഇപ്പോൾ മൂന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതാതെ തന്നെ നിങ്ങൾക്ക് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാം. കാരണം മൂന്നാം സെമസ്റ്റർ പരീക്ഷ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ, ഇപ്പം മൂന്നാം സെമസ്റ്റർ പരീക്ഷ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ നിങ്ങൾക്ക് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാതെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിലേക്ക് പോവാം. പക്ഷേ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നാലാം സെമസ്റ്റർ എഴുതാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഈ ഇതിന് ഇതിന് പ്രശ്നപരിഹാരമായിട്ടാണ് Calicut University token registration വന്നിരിക്കുന്നത്. B Com and B B എയുടെ ടോക്കൺ രജിസ്ട്രേഷൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ ടോക്കൺ രജിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസം പത്താം തീയതി ഇന്ന് വരെ ടോക്കൺ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. B A B A Afzal-ul-Ulama പോലുള്ള കോഴ്സുകൾക്ക് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി വരെയും നിങ്ങൾക്ക് ടോക്കൺ രജിസ്ട്രേഷൻ നടത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thanks for watching. Bye.